ഏവർക്കും നമസ്കാരം. ഞാൻ വിശാഖ് പാവുമ്പ. ചലഞ്ചറിൻ്റെ ഏറ്റവും പുതിയ ഒരു യൂട്യൂബ് ക്ലാസ്സിലേക്ക് ഏവരെയും സ്വാഗതം ചെയ്യുന്നു. അപ്പോൾ നിങ്ങൾ തമ്പനയിൽ കണ്ടതുപോലെ ഒരു കിടിലൻ ചോദ്യവുമായിട്ടാണ് ഞാൻ വന്നിരിക്കുന്നത്. ഒരുപാട് തവണ PSC പരീക്ഷകളിൽ 10th level, +2 level, degree നിലവാരത്തിൽ ചോദിച്ചിട്ടുള്ള, ഇനിയും ചോദിക്കാൻ സാധ്യതയുള്ള ഒരു ചോദ്യവുമായിട്ടാണ് വന്നിരിക്കുന്നത്. അപ്പോൾ തീർച്ചയായിട്ടും ഈ ഒരു വീഡിയോ ക്ലാസ്സിൻ്റെ അവസാനം വരെ കണ്ട് ഈ ചോദ്യം വളരെ നന്നായിട്ട് ഹൃദ്യസ്ഥമാക്കുക. വരാൻ പോകുന്ന എല്ലാ പരീക്ഷകൾക്കും ഇങ്ങനൊരു ചോദ്യം നിങ്ങൾക്ക് ഉതകട്ടെ, ഉപകാരപ്പെടട്ടെ എന്ന് പ്രത്യാശിച്ചുകൊണ്ടും ആശംസിച്ചുകൊണ്ടും ദാ നമ്മുടെ നേരെ ആ ചോദ്യത്തിലോട്ട് കടക്കുന്നു. മക്കളേതാ, ഇതാണ് നമ്മുടെ ആ ചോദ്യം. ഒരാൾ തൻ്റെ മാസവരുമാനത്തിൻ്റെ പകുതി PSC കോച്ചിങ്ങിനും, അപ്പം നിർബന്ധമായിട്ട് നമ്മൾ ഈ PSCക്കൊക്കെ പഠിക്കുന്ന ഉദ്യോഗാർത്ഥികളെ സംബന്ധിച്ചൊരു ചോദ്യമോ, ബാക്കിയുള്ളതിൻ്റെ പകുതി റാങ്ക് ഫയൽ വാങ്ങുന്നതിനും ബാക്കിയുള്ളതിൻ്റെ പകുതി പരീക്ഷാ യാത്രകൾക്കും. നമുക്കറിയാം എന്തായാലും PSC നമ്മൾ കൊല്ലത്ത് അപ്ലൈ ചെയ്ത് കഴിഞ്ഞാൽ കിട്ടുന്നത് വയനാടായിരിക്കും, അതാ കണ്ണൂർ അപ്ലൈ ചെയ്തതിന് കിട്ടുന്നതിന് തിരുവനന്തപുരമായിരിക്കും. അതുകൊണ്ട് നമ്മുടെ മാസ വരുമാനത്തിൻ്റെ പകുതി അങ്ങ് യാത്രകൾക്കായിട്ട് ചിലവഴിക്കപ്പെടും. ബാക്കിയുള്ളതിൻ്റെ 8ൽ 5 ഭാഗം നേർച്ചകൾക്കും. എന്തിനാണ് നേർച്ച എന്നൊക്കെ ചോദിച്ചാൽ മക്കളെ, നേർച്ചയില്ലാതെ ജോലിയൊന്നും കിട്ടുന്നില്ല ആ അവസ്ഥയായിപ്പം അല്ലേ? പലരും നേർച്ചയ്ക്ക് വേണ്ടി നമ്മുടെ മാസ വരുമാനത്തിൻ്റെ പകുതിയും ചിലവഴിക്കുക. അങ്ങനെ ചെലവഴിച്ച ശേഷം 1500 രൂപ മിച്ചം വന്നാൽ അയാളുടെ മാസ വരുമാനം എത്ര? ഇതാണ് ചോദ്യം. ഒരിക്കൽ കൂടി, ഒരാൾ തൻ്റെ മാസ വരുമാനത്തിൻ്റെ പകുതി PSC കോച്ചിങ്ങിനും ബാക്കിയുള്ളതിൻ്റെ പകുതി റാങ്ക് ഫയൽ വാങ്ങുന്നതിനും ബാക്കിയുള്ളതിൻ്റെ പകുതി പരീക്ഷാ യാത്രകൾക്കും ബാക്കിയുള്ളതിൻ്റെ 8ൽ 5 ഭാഗം നേർച്ചകൾക്കും ചെലവഴിച്ച ശേഷം 1500 രൂപ മിച്ചം വന്നാൽ അയാളുടെ മാസവരുമാനം എത്ര എന്നാണ് ചോദിക്കുന്നത്. ശരി, അപ്പം ശരിക്കും ഈ ചോദ്യം ചെയ്യുന്നത് എങ്ങനെയാണെന്നൊക്കെ ചോദിച്ചാൽ മക്കളെ, കുറേയധികം ആൾക്കാർ എക്സ് എന്നൊക്കെ പറഞ്ഞെഴുതി ചെയ്യാറുണ്ട്. എക്സ്, അതായത് ഒരാളുടെ മാസ വരുമാനത്തെ എക്സ് എന്ന് വിളിക്കും. അപ്പോൾ ആ മാസ വരുമാനത്തിൻ്റെ പകുതി എന്ന് കേട്ടാൽ 1/2 എന്നെടുക്കും. ഇനി ബാക്കിയുള്ളത് അപ്പോൾ 1/2 തന്നെ അല്ലേ? കാര്യം പകുതി 1/2 ആണെങ്കിൽ മാസ വരുമാനത്തിൻ്റെ പകുതി, അതായത് 1/2, അപ്പോൾ ബാക്കിയുള്ളത് 1/2 ആണ്. അതിൻ്റെ പകുതി എന്നൊക്കെ പറഞ്ഞാൽ 1/4 എന്നെടുക്കും. ഇനി ബാക്കിയുള്ളതിൻ്റെ പകുതി എന്ന് കേട്ടാൽ 1/8 എന്നെടുക്കും. അങ്ങനെ ബാക്കിയുള്ളതിൻ്റെ പകുതി അങ്ങനെ എക്സിൽ നിന്നും ഇതെല്ലാം കൂടെ കൂട്ടിയിട്ട് കുറയ്ക്കുമ്പം അവസാനം കിട്ടുന്നത് 1500 എന്നൊക്കെ പറഞ്ഞ് എക്സിൻ്റെ വില കണ്ടുപിടിക്കാൻ പോകും. കുറേ മെനക്കേടാ. ഇതെങ്ങനെ വേഗത്തിൽ ചെയ്യുന്നത് എന്ന് പറഞ്ഞു തരട്ടെ മക്കളെ. നമ്മളിത് വരച്ച് ചെയ്യും. നമ്മളിത് സിമ്പിളായിട്ട് വരച്ച് ചെയ്യും. അതെങ്ങനെയെന്ന് ചോദിച്ചാൽ ഒന്നുമില്ല, ഒരാൾ തൻ്റെ മാസ വരുമാനത്തിൻ്റെ പകുതി, ദാ ഒരാളുടെ മാസ വരുമാനമാണ് മക്കളെ ഞാൻ ദാ ഈ വരയ്ക്കുന്നത്.
ഒരാളുടെ മാസ വരുമാനമാണ് മക്കളെ ഞാൻ ദാ ഈ വരച്ചത്. ഇതാണ് ഒരുവൻ്റെ മാസ വരുമാനം. ഇത് ഓക്കെയാണോ? ശരി. ഒരുവൻ തൻ്റെ മാസ വരുമാനത്തിൻ്റെ പകുതി എന്ന് പറഞ്ഞ മക്കളെതാ ഞാൻ ആ മാസ വരുമാനത്തിൻ്റെ പകുതി വരയ്ക്കുക. ദാ ഇതാണ് അയാളുടെ മാസ വരുമാനത്തിൻ്റെ പകുതി. ദാ പകുതി എന്തിനു വേണ്ടി ചെലവഴിച്ചെന്നാ പറഞ്ഞത്? മാസ വരുമാനത്തിൻ്റെ പകുതി PSC കോച്ചിങ്ങിനും മക്കളെ PSC കോച്ചിങ്ങിന് ദാ ഇതിനു വേണ്ടി ചെലവഴിച്ചത്. ഇതാണ് മൊത്തം മാസ വരുമാനം. ആ മാസ വരുമാനത്തിൻ്റെ കറക്റ്റ് പകുതി PSC കോച്ചിങ്ങിന്. ഓക്കെ, PSC കോച്ചിങ്ങിന്. അപ്പം ഇനി പറയുന്നു ബാക്കിയുള്ളത്. ഇതല്ലേ മക്കളെ ബാക്കിയുള്ളത്? ഇതല്ലേ മക്കളെ ബാക്കിയുള്ളത്? അപ്പം ബാക്കിയുള്ളതിൻ്റെ പകുതി. അപ്പം ഞാൻ ആദ്യം ഇങ്ങനെ വര വരച്ചുകൊണ്ട് ഇനി ഇങ്ങനെ വരയ്ക്കുമോ? എടാ ആദ്യം ഇങ്ങനെ വരച്ചാൽ പിന്നെ ഇങ്ങനെ, ഇങ്ങനെ വരച്ചാൽ പിന്നെ ഇങ്ങനെ, അങ്ങനെ നമ്മൾ വരയ്ക്കുന്നത്. അപ്പം ദാ ബാക്കിയുള്ളതിൻ്റെ പകുതി എന്ന് പറഞ്ഞ മക്കളെ ഇങ്ങനെ വരയ്ക്കുമോ? അപ്പം ഇതല്ലേ ബാക്കിയുള്ളത്? ഇതല്ലായിരുന്നോ? അപ്പം അതിൻ്റെ പകുതി എന്ന് പറഞ്ഞാൽ ദാ ഇങ്ങനെ വരച്ചു, ബാക്കിയുള്ളതിൻ്റെ പകുതി. അപ്പം ഇതാണ് മക്കളെ ആ പകുതി. ആ പകുതി എന്തിനാ? റാങ്ക് ഫയൽ വാങ്ങുന്നതിന്. ദാ റാങ്ക് ഫയൽ വാങ്ങുന്നതിന്, റാങ്ക് ഫയൽ വാങ്ങുന്നതിന്. ഓക്കെ, ഇനി പറയുന്നത് എന്താ? ബാക്കിയുള്ളതിൻ്റെ പകുതി. നോക്ക്, ബാക്കിയുള്ളതിൻ്റെ പകുതി പറയുന്നു. ബാക്കിയുള്ളതിൻ്റെ പകുതി പരീക്ഷാ യാത്രകൾക്കും. അപ്പം നിങ്ങൾ നോക്കി, ഇതല്ലേ ബാക്കിയുള്ളത്? അപ്പം ഈ ബാക്കിയുള്ളതിൻ്റെ പകുതി എന്ന് പറഞ്ഞാൽ എന്താ? ഞാൻ വീണ്ടും ഇങ്ങനെ വരയ്ക്കുന്നു. ഇതാ ബാക്കിയുള്ളതിൻ്റെ പകുതിയെ ഞാൻ എന്താ ഇങ്ങനെ വരയ്ക്കുമോ? ഓക്കെ, ആദ്യം ഞാൻ ഇങ്ങനെ വരച്ച്, പിന്നെ ഇങ്ങനെ വരച്ച്, പിന്നെ ഇങ്ങനെ വരച്ച്. ഓക്കെ, അപ്പോൾ ഒന്നുകൂടെ നോക്ക്, ഇതാണ് ബാക്കിയുള്ളത്. അപ്പോൾ ബാക്കിയുള്ളതിൻ്റെ ഈ പകുതി മക്കളെ പരീക്ഷാ യാത്രകൾക്ക്, പരീക്ഷാ ട്രിപ്പ്, പരീക്ഷാ ട്രിപ്പ്, നമ്മൾ ട്രിപ്പ് മൂടെന്നൊക്കെ പറയത്തില്ലയോ, പരീക്ഷാ ട്രിപ്പിന് വേണ്ടി ചെലവഴിക്കുന്നു. ശരി, എന്നിട്ട് പിന്നെ പറയുന്നത് എന്താ? ബാക്കിയുള്ളതിൻ്റെ 8-ൽ 5 ഭാഗം എന്ന് പറഞ്ഞാൽ ബാക്കിയുള്ളതിൻ്റെ മക്കളെ 8-ൽ 5 ഭാഗം, അതായത് ബാക്കിയുള്ളതിൻ്റെ 8-ൽ 5 ഭാഗം എന്നാണ് പറയുന്നത്. എന്ന് പറഞ്ഞാൽ ബാക്കി വരുന്ന മൊത്തം ഭാഗത്തെ 8 തുല്യ കഷ്ണങ്ങളാക്കിയാൽ അതിലെ 5 കഷ്ണം അവൻ നേർച്ചകൾക്കും ചെലവഴിക്കുന്നെന്ന്. ബാക്കിയുള്ളതിനെ മക്കളെ 8 കഷ്ണങ്ങളാക്കും. ഇതാണ് ബാക്കിയുള്ളത്. അതിനെ 8 കഷ്ണങ്ങളാക്കുമ്പോൾ 1, 2, 3, 4, 5, 6, 7, 8. ബാക്കിയുള്ളതിനെ 8 കഷ്ണങ്ങളാക്കി. മക്കളെ അതിലെ 5 ഭാഗം, 8-ലെ 5 ഭാഗം, 8-ലെ 5 ഭാഗം. അപ്പോൾ അതാ ഈ ഒരു ഭാഗം, ഈ ഒരു ഭാഗം, ദാ ഇത് 3, 4, 5 ഭാഗം മക്കളെ നമ്മുടെ നേർച്ചകൾക്കും ചെലവഴിക്കുന്നു. ദാ ഇത്രയും ഭാഗം നേർച്ചയ്ക്ക് വേണ്ടി ചെലവഴിക്കുന്നു. എന്നിട്ടും 1500 രൂപ മാസം മിച്ചം വന്നു എന്നല്ലേ പറയുന്നത്?
എന്നിട്ടും മക്കളെ 1500 രൂപ മിച്ചം വന്നു. അപ്പം മനസ്സിലായി, എടാ മിച്ചം വന്നതാ ഇത്രയും ഭാഗമല്ലേ, ഒരു 3 ഭാഗമല്ലേ മക്കളെ, ഒരു 3 ഭാഗമല്ലേ 1500. ഒന്ന് ആലോചിച്ച് നോക്ക്, 3 ഭാഗമല്ലേ 1500. അപ്പോൾ ഒരു 3 ഭാഗം മിച്ചം വന്നു, ഇതാണ് 1500. എങ്കിൽ നിങ്ങൾ പറ, എടാ ഈ 3 ഭാഗം 1500 എങ്കിൽ അതിലെ ഒരു ഭാഗം എത്രയാണെന്ന് പറയാമോ? എടാ 3 ഭാഗം 1500 എങ്കിൽ ഒരു ഭാഗം 1500 ബൈ 3 500 എന്ന് വരും. എടാ ഒരു ഭാഗം 500 എന്ന് കിട്ടിയാൽ ഇനി നിങ്ങൾ പറ, ദാ 8 ഭാഗങ്ങളല്ലേ ഇത്, 500, 1000, 1500, 2000, 2500, 3000, 3500, 4000 എന്ന് പറഞ്ഞാൽ 500 × 8. എടാ 500 × 8, 8 5 8 5 4000 എന്ന് വരും. മക്കളതാ ഈ ഒരു വര 4000 എന്ന് വരും. ദാ കണ്ടോ, ഈ ഒരു സാധനം 4000 എന്ന് വരും. മക്കളതാ ഇത്രയും ഭാഗം 500 × 8 4000. ഓക്കെ ആണോ? ദാ 500 × 8 ഇത് 4000 എങ്കിൽ മക്കളതാ ഈ ഒരു ഭാഗവും 4000 അല്ലായിരുന്നോ? ദാ ഈ ഒരു ഭാഗവും 4000 അല്ലായിരുന്നോ? അപ്പം 4000-ഉം 4000-ഉം ദാ ഇത്രയും ഭാഗം 8000 ആയി. ഇത്രയും ഭാഗം മക്കളെ 8000 ആയി. ഇത്രയും ഭാഗം മക്കളെ 8000 ആയി. ഇതേ 8000 തന്നെയല്ലേ മക്കളെ ദാ ഞാൻ ഇനി വരയ്ക്കുന്ന ഇതൊന്ന് കണ്ടേ, ഇതും 8000 തന്നല്ലേ? അപ്പം ഇതും 8000 ഇതും 8000, 8000 8000 16,000. അപ്പം ഇത്രയും ഭാഗം മക്കളെ കിട്ടി 16,000. ഇത്രയും ഭാഗം കിട്ടി 16,000. എങ്കിൽ ദാ ഈ ഒരു ഭാഗവും മക്കളെ ഇവൻ്റെ പോലെ തന്നെ ഒരു ഭാഗമാണ് ദാ ഇവനും ദാ 16,000. അതുകൊണ്ട് ഈ 16,000-ഉം ഈ 16,000-ഉം ചേർത്ത് അവൻ്റെ ആകെ മാസ വരുമാനം എന്ന് പറയുന്നത് മക്കളെ 16ഉം 16ഉം 32,000. അവൻ്റെ ആകെ മാസ വരുമാനം 32,000. മനസ്സിലായോ? എടാ അവൻ്റെ ടോട്ടൽ മാസ വരുമാനം മന്ത്ലി ഇൻകം 32,000 ആണ്. ക്ലിയർ ആയി കാണുമെന്ന് കരുതട്ടെ. ഓക്കെ ആണോ? ഒരു രണ്ട് ചോദ്യങ്ങളൊന്ന് പരിശോധിച്ച് നോക്കിയാലോ? ദാ ഇതേ മെത്തേഡിൽ തന്നെ ഒരു രണ്ട് ചോദ്യങ്ങളൂടെ കണ്ടോ മക്കളെ. ഒരാൾ തൻ്റെ മാസ വരുമാനത്തിൻ്റെ പകുതി വിദ്യാഭ്യാസത്തിനും ബാക്കിയുള്ളതിൻ്റെ പകുതി ആഹാരത്തിനും ബാക്കിയുള്ളതിൻ്റെ പകുതി ആരോഗ്യത്തിനും ബാക്കിയുള്ളതിൻ്റെ പകുതി യാത്രകൾക്കും ബാക്കിയുള്ളതിൻ്റെ 1/3 വിനോദത്തിനും ചെലവഴിച്ച ശേഷം 600 രൂപ മിച്ചം വന്നാൽ അയാളുടെ മാസ വരുമാനം എത്ര? നോക്കാം. ഒരാളുടെ മാസ വരുമാനം വീണ്ടും നമ്മൾ വരയ്ക്കുന്നു. ദാ ഇതാണ് ഒരാളുടെ മാസ വരുമാനം. ഓക്കെ, ഇതാണ് ഒരാളുടെ മാസ വരുമാനം. ആദ്യം ഇതിൻ്റെ പകുതി എന്തിനു വേണ്ടിയാണ്? വിദ്യാഭ്യാസത്തിന് ചെലവഴിക്കുന്നു. വിദ്യാഭ്യാസത്തിന് ചെലവഴിക്കുന്നു. ഓക്കെ, വിദ്യാഭ്യാസത്തിന് ചെലവഴിക്കുന്നു എന്നല്ലേ പറയുന്നത്?
ബാക്കിയുള്ളതിൻ്റെ പകുതി ആഹാരത്തിന്. അപ്പം മക്കളെ ബാക്കിയുള്ള ഇതാ, ഇതിൻ്റെ പകുതി ഇതാ ആഹാരത്തിന്, ഇതാ ഇത് ആഹാരം, ആഹാരത്തിന് ചിലവഴിക്കുന്നു. ഇനി പറയുന്നത് എന്താ? ബാക്കിയുള്ളതിൻ്റെ പകുതി ആരോഗ്യത്തിന് കാണ്. അപ്പം ഇതാണ് ബാക്കിയുള്ളത്, ഇതിൻ്റെ പകുതി മക്കളെ, ഇതിൻ്റെ പകുതി ആരോഗ്യം, ആരോഗ്യത്തിന്, ഇതിൻ്റെ പകുതി ആരോഗ്യത്തിന്. ഓക്കെ, ഇനിയും പറയുന്നത് എന്താ? ബാക്കിയുള്ളതിൻ്റെ പകുതി യാത്രകൾക്ക്. കണ്ടോ, ബാക്കിയുള്ളതിൻ്റെ പകുതി യാത്രകൾക്ക് എന്ന് പറയുന്നു. അപ്പോൾ ഇതാ ബാക്കിയുള്ളത്. അപ്പോൾ നമ്മൾ അവസാനം ഇങ്ങനെയല്ലേ വരച്ചത്, ഇനി ഇതാ ഇങ്ങനെ വരയ്ക്കും. അപ്പം ബാക്കിയുള്ളതിൻ്റെ പകുതി യാത്രകൾക്ക്, യാത്രകൾക്ക് ചെലവഴിക്കുന്നു. ഇനി അപ്പോൾ അവസാനം ഇങ്ങനെയാണ് വരച്ചത്, ഇങ്ങനെയാണ് വരച്ചത്. അപ്പോൾ താഴോട്ട് വരയ്ക്കണം. ഇനി പറയുന്നത് എന്താ? ബാക്കിയുള്ളതിൻ്റെ 1/3 എന്ന് പറഞ്ഞാൽ മക്കളെ ബാക്കിയുള്ളതിൻ്റെ 1/3, അതായത് ബാക്കി വന്ന ഭാഗത്തെ 3 തുല്യ കഷ്ണങ്ങളാക്കിയാൽ അതിലെ ഒരു കഷ്ണം വിനോദത്തിന് ചെലവഴിക്കുന്നു. ബാക്കിയുള്ള ഭാഗത്തെ 3 തുല്യ കഷ്ണങ്ങളാക്കിയാൽ അതിലെ ഒരു കഷ്ണം മക്കളെ വിനോദത്തിന് ചെലവഴിക്കുന്നു. അപ്പോൾ മനസ്സിലായി, ബാക്കിയുള്ളത് മക്കളെ ഇനി ഇത്രയുമാണ്. ഇതിനെ കറക്റ്റ് 3 തുല്യ കഷ്ണങ്ങളാക്കിയാൽ നോക്ക്, ഇതിനെ കറക്റ്റ് 3 തുല്യ കഷ്ണങ്ങളാക്കിയാൽ അതിലെ ഒരു ഭാഗം, ദാ ഈ ഒരു ഭാഗം വിനോദത്തിന് ചെലവഴിക്കുന്നു. ഓക്കെ, ഈ ഒരു ഭാഗം വിനോദത്തിന് ചെലവഴിക്കുന്നു. എന്നിട്ടും മക്കളെ 600 രൂപ മിച്ചം വന്നു എന്നാണ് പറയുന്നത്. അപ്പോൾ എനിക്കറിയാം രണ്ട് ഭാഗം ദാ ബാക്കിയുണ്ട്. അപ്പോൾ ആ രണ്ട് ഭാഗമല്ലേ 600? എന്നിട്ടും 600 രൂപ മിച്ചം വന്നു. അപ്പോൾ ഈ രണ്ട് കഷ്ണമാണ് മക്കളെ 600. എങ്കിൽ നിങ്ങൾ പറ, ഇതിലെ ഒരു കഷ്ണം എത്ര ആയിരിക്കും? ഒരു കഷ്ണം ഉറപ്പായിട്ടും 300 ആയിരിക്കും. ശരിയാണോ? എടാ ഓരോ കഷ്ണവും അപ്പം 300 ആയിരിക്കും. അപ്പം 300 300 600, രണ്ട് കഷ്ണം 600 ഒരു കഷ്ണം ഉറപ്പായിട്ടും 300. അപ്പം ഈ മൂന്ന് കഷ്ണോടെ എത്ര നമുക്ക് പറയാൻ പറ്റത്തില്ലേ? പറ്റും. 300 × 3 900, 300 × 3 900, 300 × 3 900. അപ്പം ഇത് 900 എങ്കിൽ മക്കളെ ഇതും ഒരു 900 അല്ലേ? ഇതും ഒരു 900 അല്ലേ? അപ്പം 900-ഉം 900-ഉം 1800. അപ്പം ഇത്രയും ഭാഗം കൂടെ ചേർന്ന് 1800. ഓക്കെ, ഇതേ ഒരു 1800 തന്നെയല്ലേ ഇതാ ഇപ്പുറത്തും ഇത് ഇത്. അപ്പോൾ 1800-ഉം 1800-ഉം 3600. അപ്പോൾ ഇത്രയും ഭാഗം കൂടെ ചേർന്ന് 3600. ഇത്രയും ഭാഗം കൂടെ ചേർന്ന് 3600. ഇതേ 3600 തന്നല്ലേ മക്കളേതാ ഇത്, ദാ ഇതും ഒരു 3600 അല്ലേ? അപ്പം 3600-ഉം 3600 കൂടെ ചേർന്ന് ഇത് 3600, ഇത് 3600, 7200. 7200, 7200, ഇത്രയും ഭാഗം 7200. എങ്കിൽ ഇതും ദാ ഈ ഒരു ഭാഗവും അതേപോലെ ഒരു 7200 അല്ലേ? അപ്പോൾ 7200-ഉം 7200-ഉം നമ്മുടെ ഉത്തരം 14,400. ഓക്കെ, 14,400 അയാളുടെ മാസവരുമാനം. ക്ലിയർ ആണോ? മനസ്സിലായി കാണും എന്ന് കരുതട്ടെ. ഒരു ചോദ്യം കൂടെ നോക്കിയാലോ? ബാ, ഒരാൾ തൻ്റെ മാസ വരുമാനത്തിൻ്റെ പകുതി സിനിമ കാണാനും ബാക്കിയുള്ളതിൻ്റെ പകുതി സിനിമാ നടന്മാരുടെ ഫോട്ടോ വാങ്ങാനും ചെലവഴിച്ച ശേഷം ബാക്കിയുള്ളതിൻ്റെ 7-ൽ 3 ഭാഗം ഫ്ലെക്സിൽ പാലഭിഷേകം നടത്തുന്നതിനും ചെലവഴിച്ച ശേഷം 1000 രൂപ മിച്ചം വന്നാൽ അയാളുടെ മാസവരുമാനം എത്ര? ഇതാണ് ചോദ്യം. ശരി, കണ്ടുകൊണ്ടിരിക്കുന്ന എല്ലാവരും വീഡിയോ ഒന്ന് പോസ് ചെയ്തതിന് ശേഷം സ്വന്തമായിട്ടൊന്ന് ചെയ്ത് നോക്കുക. ഓക്കെ, ഞാൻ കണ്ടിന്യൂ ചെയ്യുന്നു. അപ്പോൾ ഒരാൾ തൻ്റെ മാസ വരുമാനത്തിൻ്റെ പകുതി, നമ്മൾ ദാ അയാളുടെ മാസ വരുമാനം ഇങ്ങോട്ട് വരയ്ക്കുവാണ് മക്കളെ. ദാ ഇങ്ങോട്ട് വരച്ച് ആ മാസ വരുമാനത്തിൻ്റെ പകുതി എന്തിനു വേണ്ടിയാണ്? സിനിമ കാണാനെന്ന് പറയുന്നു അല്ലേ? സിനിമ കാണാനെന്ന് പറയുന്നു. ശരി, ബാക്കിയുള്ളതിൻ്റെ പകുതി, ബാക്കിയുള്ളത് ഇതാണ്. അപ്പോൾ അതിൻ്റെ പകുതി എടുത്ത് അതെന്ന് പറഞ്ഞാൽ എന്താ? സിനിമാ നടന്മാരുടെ ഫോട്ടോ വാങ്ങാൻ, സിനിമാ നടന്മാരുടെ ഫോട്ടോ വാങ്ങാൻ. ശരി, ഇനി പറയുന്നു ബാക്കിയുള്ളത്. അപ്പോൾ ഇതാണ് ബാക്കിയുള്ളത്. ഇതിൻ്റെ പകുതി എന്ന് പറഞ്ഞാൽ ഫ്ലെക്സിൽ പാലഭിഷേകം നടത്താൻ, ഫ്ലെക്സിൽ പാലഭിഷേകം നടത്താൻ ദാ ഇത്രയും ഭാഗം വിനിയോഗിക്കുന്നു. അത്രയല്ലല്ലോ പറയുന്നത്. ആ ബാക്കിയുള്ളതിൻ്റെ 7-ൽ 3 ഭാഗമാണല്ലേ? ബാക്കിയുള്ളതിൻ്റെ 7-ൽ 3. അപ്പോൾ അതാ അപ്പം രണ്ട് ഒറ്റ പറഞ്ഞുള്ളൂ. ഒന്നുകൂടെ, മാസവരുമാനത്തിൻ്റെ പകുതി സിനിമ കാണാൻ, ബാക്കിയുള്ളതിൻ്റെ പകുതി സിനിമാ നടന്മാരുടെ ഫോട്ടോ വാങ്ങാനും ചെലവഴിച്ച ശേഷം ഓക്കെ, ബാക്കിയുള്ളതിൻ്റെ 7-ൽ 3, ബാക്കിയുള്ള ഇതാണ് മക്കളെ, ഇതിൻ്റെ 7-ൽ 3 ഭാഗം, 7-ൽ 3 ഭാഗം കണ്ടോ? മാസവരുമാനത്തിൻ്റെ പകുതി സിനിമ കാണാൻ, ബാക്കിയുള്ളതിൻ്റെ പകുതി ഇതാ പകുതി ഫോട്ടോ വാങ്ങാൻ, ബാക്കിയുള്ള ഇതാ ഇതിൻ്റെ 7-ൽ 3 ഭാഗം പാലഭിഷേകം നടത്താൻ. അപ്പം മനസ്സിലായി, ആ ബാക്കിയുള്ളതിനെ കറക്റ്റ് 7 തുല്യ കഷ്ണങ്ങളാക്കി മുറിച്ചാൽ, 7 തുല്യ കഷ്ണങ്ങളാക്കി മുറിച്ചാൽ അതിലെ 3 കഷ്ണങ്ങൾ വരെ അവൻ പാലഭിഷേകം നടത്താൻ ഉപയോഗിക്കുന്നു എന്ന് പറഞ്ഞതാ. ഇത് 1, 2, 3, 4, 5, 6, 7. 7-ലെ 3 ഭാഗം ദാ 1, 2, 3, 3 ഭാഗം നമ്മുടെ എന്താ പാലഭിഷേകം നടത്താൻ വിനിയോഗിക്കുന്നു. ശേഷം അയാളുടെ കയ്യിൽ 1000 രൂപ മിച്ചം വന്നു എന്നാണ് പറയുന്നത്. അപ്പോൾ മനസ്സിലായി, മിച്ചം വന്നതാ ഇത്രയും ഭാഗമാണ്. ഇതാണ് മക്കളെ 1000 രൂപ. ഓക്കെ, നമുക്കറിയാം 1, 2, 3, 4, 4 ഭാഗം, 4 കഷ്ണം അധികം വന്നു. ഈ 4 കഷ്ണമാണ് 1000 എങ്കിൽ ഒരു കഷ്ണം ഉറപ്പായിട്ടും 250 അല്ലേ? എടാ, ഈ ഒരു കഷ്ണം എന്ന് പറഞ്ഞാൽ 250 അല്ലേ? ഒരു കഷ്ണം 250 എങ്കിൽ ഈ 7 കഷ്ണോടെ ചേർത്താൽ മക്കളെ, 7 കഷ്ണോടെ ചേർത്താൽ എത്ര വരും? 2250 വരത്തില്ലേ? സോറി, 1750 വരത്തില്ലേ? 1750 വരില്ലേ? 1750. അപ്പോൾ മക്കളെതാ ഇത് രണ്ടും കൂടെ ചേർന്ന് ഇത്രയും കൂടെ ചേർന്ന് 1750 എന്ന് വരും. 1750 എന്ന് വരും. ഓക്കെ ആണോ? ആ കാര്യം 250, 500, 750, 1000, 1250, 1500, 1750. അപ്പോൾ 250 × 7 ചെയ്താൽ മതി, 1750 എന്ന് വരും. അപ്പം ഇതൊരു 1750, ഇതും അതേപോലെ ഒരു 1750 തന്നെ. അപ്പോൾ 1750 × 2 ചെയ്യുമ്പം 7 5 5 2 10 0 ശിഷ്ടം 1, 14 1 15 ശിഷ്ടം 1, 2 1 3. ഓക്കെ, 3500 വരും. 1750-ന്റെ ഇരട്ടി ദാ ഇത്രയും ഭാഗം 3500 എന്ന് വരും. അപ്പം മക്കളെ ഇത്രയും 3500 ഇതേപോലെ ഒരു 3500 ദാ ഈ ഒരു ഭാഗവും. എങ്കിൽ 3500 3500 നമ്മുടെ ഉത്തരം 7000 എന്ന് വരും. 7000 എങ്കിൽ അയാളുടെ മാസവരുമാനം 7000 രൂപയാകുന്നു. ക്ലിയറായോ? പറഞ്ഞത് മനസ്സിലായി കാണും എന്ന് കരുതട്ടെ. ഓക്കെ, അപ്പോൾ ഇതേപോലെയുള്ള വെറൈറ്റി ചോദ്യങ്ങളുമായിട്ട് ഇനിയും ഞാൻ വരുന്നതാണ്. അപ്പോൾ തൽക്കാലം നമുക്ക് ഈ ഒരു യൂട്യൂബ് സെഷൻ ഇവിടെ കൊണ്ട് അവസാനിപ്പിക്കാം. കൂടുതൽ വീഡിയോകൾ ലഭിക്കുന്നതിനും നമ്മുടെ ടിപ്സുകൾക്കും ട്രിക്സുകൾക്കുമായിട്ട് ചലഞ്ചറിന്റെ യൂട്യൂബ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. കൂടാതെ ചലഞ്ചറിന്റെ ടെലിഗ്രാം ചാനൽ കൂടി സബ്സ്ക്രൈബ് ചെയ്യുക. കൂടുതൽ ഷോർട്സുകൾ നിങ്ങളിലേക്ക് എത്തിക്കാൻ നമ്മുടെ ഇൻസ്റ്റഗ്രാം പേജ് കൂടി ഫോളോ ചെയ്യുക. അപ്പോൾ എല്ലാവർക്കും ഒരു നല്ല ദിനം ആശംസിച്ചുകൊണ്ട് നിർത്തുന്നു. Bye from Vishakh Pavumba.